തൃശൂർ പൂരം വിവാദത്തിൽ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റി. ആർ ഇളങ്കോ പുതിയ കമ്മീഷണറാകും. അങ്കിതിന് പകരം നിയമനം നൽകിയിട്ടുമില്ല. വിവരങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട് തൃശൂരിൽ നിന്നും. ഹരീഷ്, നമുക്കറിയാം ഈ വർഷത്തെ തൃശൂർ പൂരം വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത് എന്നുള്ളത്. ഇപ്പോൾ സ്ഥലം മാറ്റം, ഒപ്പം അങ്കിതിന് പകരം നിയമനവും നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണല്ലോ. തൃശൂർ പൂരം വിവാദത്തിൽ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റി. ആർ ഇളങ്കോ പുതിയ കമ്മീഷണറാകും. അങ്കിതിന് പകരം നിയമനം നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ വർഷത്തെ തൃശൂർ പൂരം വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. അത് സർക്കാരിനെയും ഒപ്പം ഒക്കെ മുൾമുനയിൽ നിർത്തിയ സംഭവം തന്നെയായിരുന്നു ഈ തൃശൂർ പൂരം വിവാദം. പല തരത്തിലുള്ള പ്രതികരണങ്ങളും നമ്മൾ ഈ വിഷയത്തിൽ കണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വിഷയത്തിലൊക്കെ പ്രതികരണമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ വിവാദത്തിൽ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. ആർ ഇളങ്കോയാണ് പുതിയ കമ്മീഷണറാകുക. അങ്കിതിന് പകരം നിയമനം നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ഹരീഷ് കൂടി ചേരുന്നുണ്ട്. ഹരീഷ്, നമുക്കറിയാം വലിയ വിവാദത്തിനായിരുന്നു തൃശ്ശൂർ പൂരം തിരികൊളുത്തിയത് എന്നുള്ളത്. ആർ ഇളങ്കോയാണ് പുതിയ കമ്മീഷണർ. അങ്കിതിന് പകരം നിയമനമില്ല എന്നതാണോ അതോ നിയമനം നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എങ്ങനെയാണ് വിവരങ്ങൾ?
തൃശൂർ കമ്മീഷണർ അങ്കിത് അശോകിനെ ഇപ്പോൾ നിലവിൽ സ്ഥലം മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തയായി വന്നിരിക്കുന്നത്. അതിന് പകരം ആർ ഇളങ്കോ, മുൻ കണ്ണൂർ സിറ്റി കമ്മീഷണറും അതുപോലെ ഈ കണ്ണൂർ മുൻ സിറ്റി പോലീസ് കമ്മീഷണറും ഇന്റലിജൻസ് SP-യുമായ ആർ ഇളങ്കോ ആണ് പുതിയ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് ഇപ്പോൾ നിയമിതനായത്. ഇതിൽ ഏറ്റവും പ്രധാന കാര്യം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ അങ്കിത് അശോകിനെതിരെ ഒരു നടപടിയിലേക്ക് കടക്കാൻ ഉള്ള ഒരു കാരണമായത് എന്നുള്ളതാണ്. നമുക്കറിയാം, പൂരത്തിന്റെ സമയത്ത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ അമിതമായ നിയന്ത്രണം കാരണം പല ചടങ്ങുകൾക്കും മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇരു ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും വലിയൊരു പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഈ വെടിക്കെട്ട് അടക്കമുള്ള ചടങ്ങുകൾ മാറ്റിവെക്കുന്നു, അത് വളരെ നേരം അത് വൈകി നടക്കുന്ന ഒരു സാഹചര്യം, ഏറെ ചർച്ചകൾക്ക് ശേഷം നടക്കുന്ന ഒരു സാഹചര്യം എല്ലാം ഉണ്ടായിരുന്നു. മാത്രമല്ല, ചില ദൃശ്യങ്ങൾ ആ ഒരു പൂരത്തിന്റെ സമയത്ത് പുറത്തു വന്നിരുന്നു. ആനകൾക്കായി പട്ട കൊണ്ടുവരുന്നത് പോലീസ് തടയുന്നു, കുടമാറ്റത്തിന് വേണ്ടി എത്തിക്കുന്ന കുടകൾ പോലീസ് തടയുന്നു. ഇതെല്ലാം പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലാണ് എന്ന വലിയ ഒരു ആരോപണം ഈ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും എല്ലാം ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഏറ്റവും ഇത്തരത്തിലുള്ള ഒരു സുപ്രധാനമായ ഒരു സ്ഥലം മാറ്റം അല്ലെങ്കിൽ ഒരു സ്ഥാനമാറ്റത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകൾ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ തൃശ്ശൂരിലുണ്ടായിരുന്നു. ഇതിനെ എല്ലാം ഒടുവിൽ അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലം മാറ്റം ഉണ്ടായത്. നിലവിൽ അങ്കിത് അശോകിന് മറ്റ് ചുമതലകൾ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ മറ്റു സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അത് ഉടനെ തന്നെ അത്തരത്തിലുള്ള സ്ഥാനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ അങ്കിത് അശോകിനെ ഇവിടെ നിന്നും മാറ്റി എന്നുള്ളതാണ്. ആളുകളുടെ പ്രതിഷേധം തന്നെയാണ്, പ്രത്യേകിച്ചും ദേവസ്വത്തിന്റെ എല്ലാം പ്രതിഷേധം തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു സ്ഥാനമാറ്റത്തിന് കാരണമായത് എന്നുള്ളതാണ്. പൂരത്തിന്റെ ചടങ്ങുകൾ നടത്താൻ അതിൽ പരിചയസമ്പന്നരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ തന്നെ നിയമിക്കണമെന്ന് ദേവസ്വം പറഞ്ഞിരുന്നു. കഴിഞ്ഞ തവണ ഇത്തരത്തിൽ വലിയ രീതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ വന്നത് പൂരത്തെ വലിയ കാര്യമായി തന്നെ ബാധിച്ചു. പൂരം കുളമായി എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഈ CPM-ന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റു പാർട്ടികളുടെ ഭാഗത്തു നിന്നും ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും എല്ലാം അത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സ്ഥലം മാറ്റം ഉണ്ടായത് എന്നുള്ളതാണ്. ഇനി തൃശൂർ പൂരത്തിന് അത്തരം പൂരങ്ങളെല്ലാം നടക്കുമ്പോൾ ഈ പോലീസിന്റെ നിയന്ത്രണം വലിയ ചർച്ചയായി മാറും. മാത്രമല്ല, മാധ്യമപ്രവർത്തകരോടക്കം ഈ കമ്മീഷണറുടെ പെരുമാറ്റം വളരെ മോശമായിരുന്നു എന്നുള്ള ഒരു ആരോപണം തൃശ്ശൂരിൽ നിന്ന് ഉയർന്നിരുന്നു. ഇതെല്ലാം കൂട്ടി വായിച്ച അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം ഭാഗമായാണ് ഇപ്പോൾ കമ്മീഷണറെ തൃശ്ശൂരിൽ നിന്നും മാറ്റുന്നത് എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പുതിയ ചുമതല ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കണ്ണൂർ മുൻ സിറ്റി പോലീസ് കമ്മീഷണറും ഇന്റലിജൻസ് SP-യുമായ R ഇളങ്കോയാണ് തൃശ്ശൂരിന്റെ പുതിയ സിറ്റി പോലീസ് കമ്മീഷണർ.
ശരി, തൃശൂർ പൂരം വിവാദത്തിൽ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെ സ്ഥലം മാറ്റി. ആർ ഇളങ്കോ പുതിയ കമ്മീഷണറാകും. വിവരങ്ങളാണ് തൃശൂരിൽ നിന്നും ഹരീഷ് നൽകിയത്.